തൊട്ടാൽ പൊള്ളും. ഈ സമയത്ത് കറന്റ് ഉപയോഗിച്ചാൽ വരുന്നത് എട്ടിന്റെ പണി തന്നെയായിരിക്കും. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂടിയത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെക്കുന്നത്. സാധാരണക്കാരന്റെ നെഞ്ചത്തടിക്കുന്ന രീതിയിലുള്ള ഈ തീരുമാനങ്ങൾ സർക്കാരിന്റെ പൂർണ്ണ അറിവോടെയാണെന്ന് കൂടി പറഞ്ഞാലോ? എന്നാൽ അങ്ങനെയാണ്. കെ എസ് ഇ ബി നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ പൊതു തെളിവെടുപ്പും ഉപയോക്താക്കളുടെ അഭിപ്രായങ്ങളും സ്വീകരിച്ച ശേഷം വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിച്ച നിരക്ക് വിജ്ഞാപനം ചെയ്തതോടെ ഇനി സർക്കാർ വിചാരിച്ചാലും ഇതിൽ ഇളവ് വരുത്താൻ സാധിക്കില്ല. നിരക്ക് വർധനയ്ക്ക് മുന്നോടിയായി ഉപയോക്താക്കളുടെ പരാതികളും നിവേദനങ്ങളും പരിശോധിച്ച റെഗുലേറ്ററി കമ്മീഷൻ വിവിധ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടതിന്റെ പകുതി മാത്രം വർധനയാണ് ഇക്കൊല്ലം നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ പന്ത്രണ്ട് പൈസ കൂടി വർദ്ധിപ്പിക്കാനും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ നിരക്ക് വർധന ആവശ്യമില്ലെന്നും തീരുമാനിച്ച ശേഷം കമ്മീഷൻ വിജ്ഞാപനം തയ്യാറാക്കുകയും തീരുമാനങ്ങൾ ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ പൂർണ്ണ അറിവോടെയാണ് നിരക്ക് വർദ്ധിക്കാനുള്ള ഉത്തരവ് പുറത്തിറക്കിയത്. അതുകൊണ്ട് തന്നെ നിരക്ക് വർധനയെ പറ്റി അറിഞ്ഞില്ലെന്ന് ഒരിക്കലും സർക്കാരിന് പറയാൻ സാധിക്കില്ല. എന്നാൽ ഇപ്പോഴിതാ ഉപയോക്താക്കളിൽ നിന്നും ടി ഒ ഡി അഥവാ ടൈംസ് ഓഫ് ഡേ ഈടാക്കാനുള്ള വൈദ്യുതി ബോർഡിന്റെ തീരുമാനം ബാധിക്കുന്നത് ഏഴ് ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം പേരെയാണ്. പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് ടി ഒ ഡി ബാധകമാകും. ഇരുപത് കോടിയിലധികം രൂപയാണ് കെ എസ് ഇ ബിക്ക് ചെലവ് വരുന്നത്. ഈ തുക മീറ്റർ വാടകയായി ഉപയോക്താക്കൾ നൽകേണ്ടതാണ്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയുള്ള വൈദ്യുതി ഉപയോഗത്തിന്റെ നിരക്കിൽ പത്ത് ശതമാനം ഇളവ് ലഭിക്കുമെന്ന നേട്ടമുണ്ടെങ്കിലും വൈദ്യുതി ഉപയോഗം കൂടിയ വൈകിട്ട് ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നിരക്ക് നൽകേണ്ടി വരും. നിരക്ക് വർധനയ്ക്ക് മുൻപ് ഇത് ഇരുപത് ശതമാനമായിരുന്നു. നിലവിൽ ടി ഒ ഡി ബില്ലിംഗിൽ ഉൾപ്പെട്ടവർക്കും ഈ വർധന ബാധകമായിരിക്കും. ഡിസംബർ അഞ്ചിനാണ് സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂടിയത്. നിലവിൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിലധികം വൈദ്യുതി ഉപയോഗിക്കുന്ന അഞ്ച് ലക്ഷത്തോളം ഉപയോക്താക്കളുടെ വീട്ടിൽ ടി ഒ ഡി മീറ്റർ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് സ്ലാബ് അനുസരിച്ചുള്ള ബില്ലാണ് നൽകിയിരിക്കുന്നത്. ഈ മീറ്ററിലെ പ്രോഗ്രാമിംഗ് മാറ്റിയാൽ ടി ഒ ഡി ബില്ല് നൽകാനുമാകും. അതേസമയം വൈദ്യുതി നിരക്ക് യൂണിറ്റിന് പതിനാറ് പൈസ വർദ്ധിപ്പിച്ച് നടപ്പിലാക്കിയതിന് പിന്നാലെ ഇന്ധന സെസ് ഇനത്തിൽ യൂണിറ്റിന് പതിനേഴ് പൈസ കൂടി വർദ്ധിപ്പിക്കണമെന്ന കെ എസ് ഇ ബിയുടെ ആവശ്യം സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ തള്ളുകയാണുണ്ടായത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നടന്ന പൊതു തെളിവെടുപ്പിലാണ് കെ എസ് ഇ ബിയുടെ അപേക്ഷ commission chairman T K Jose നിരാകരിച്ചത്. നിലവിൽ ഇന്ധന സെസ്സായി ഇരുപത് പൈസ വാങ്ങുന്നുണ്ട്. ഇതുൾപ്പെടെ ഈ മാസം മുതൽ മുപ്പത്തിയാറ് പൈസയാണ് യൂണിറ്റ് വൈദ്യുതിയിൽ ജനങ്ങൾ കൂടുതൽ നൽകേണ്ടി വരുന്നത്. അതിന് പുറമെയാണ് പതിനേഴ് പൈസ കൂടി മൂന്ന് മാസത്തേക്ക് ഈടാക്കാൻ അനുവദിക്കണമെന്ന അപേക്ഷ എത്തിയത്. അതേസമയം വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിന് പുറമെ ജനുവരി മുതൽ പതിനേഴ് പൈസ സർചാർജ് കൂടി പിരിക്കാനുള്ള കെ എസ് ഇ ബി നീക്കത്തിന് തടയിട്ടുകൊണ്ട് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ രംഗത്തെത്തി. സർചാർജായി വലിയ തുക പിരിക്കാൻ കഴിയില്ലെന്ന് റെഗുലേറ്ററി കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏപ്രിൽ മുതൽ ജൂലൈ വരെ വൈദ്യുതി വാങ്ങിയാൽ മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് പൂജ്യം കോടിയുടെ അധിക ബാധ്യത ഉണ്ടായെന്ന് ഹിയറിംഗിൽ കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. ഈ ബാധ്യത വകയിരുത്താൻ യൂണിറ്റിന് പതിനേഴ് പൈസ സർചാർജ് ഈടാക്കാൻ അനുവദിക്കണമെന്നും കെ എസ് ഇ ബി ആവശ്യപ്പെട്ടു. എന്നാൽ മൂന്ന് മാസത്തെ കണക്ക് കാണിച്ചുകൊണ്ട് പുതിയ അപേക്ഷ സമർപ്പിക്കാൻ കെ എസ് ഇ ബിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പൊതുവേദികളിൽ ചർച്ച ഒഴിവാക്കാൻ അതാണ് നല്ലതെന്നും കമ്മീഷൻ വ്യക്തമാക്കി. നിലവിലായിക്കോട്ടെ മുൻ ബാധ്യത തീർക്കാൻ പത്തൊമ്പത് പൈസയാണ് ഉപയോക്താക്കളിൽ സർചാർജ് നൽകുന്നത്. ഇത് ഡിസംബറിൽ അവസാനിക്കുന്നതായിരിക്കും. ഈ സാഹചര്യത്തിലാണ് ജനുവരി മുതൽ പതിനേഴ് പൈസ സർചാർജ് ഈടാക്കാൻ കെ എസ് ഇ ബി അനുമതി തേടിയത്. എന്നാൽ ഇപ്പോൾ അത് കമ്മീഷൻ അനുവദിച്ചില്ല എങ്കിലും മൂന്ന് മാസത്തെ കണക്ക് നൽകി കഴിയുമ്പോൾ വീണ്ടും സർചാർജ് ഭാരം ഉപയോക്താക്കൾക്ക് മേൽ ചുമത്തപ്പെടുമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസമാണ് കെ എസ് ഇ ബി യൂണിറ്റിന് ശരാശരി പതിനാറ് പൈസ നിരക്ക് വർദ്ധിപ്പിച്ചത്.